ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. കോംബോ ആയിട്ടും സെപ്പറേറ്റും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓർക്കിഡ് റോസ് വലിയ പ്ലാന്റ്, ഇത്രയും വലിയുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് സാൽവിയ പ്ലാന്റ് ആണ്. നമ്മുടെ ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ ഒരു ചട്ടിയിൽ രണ്ട് മൂന്ന് കളറുകളൊക്കെ നട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൻ്റെ കമ്പുകൾ ഒടിച്ച് കുത്തിയാണ് നമ്മൾ അടുത്ത തൈകളാക്കി എടുക്കുന്നത്. നമുക്ക് ഇത്രയും കളേഴ്സാണുള്ളത്. നമ്മളൊരു മൂന്ന് കളറ് കോംബോ, ഏതെങ്കിലും മൂന്ന് കളർ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് സെപ്പറേറ്റ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റ്സിന് അൻപത് രൂപയാണ് റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇനി അടുത്തത് ഡാലിയയുടെ തൈകളാണ്. നമുക്ക് പൂക്കൾ ഏതാണെന്നറിയില്ല. നമുക്ക് ദാണ്ട് ഇതുപോലെ കവറിലെ ഡാലിയയുടെ തൈകളാണ് വന്നിട്ടുള്ളത്. നമ്മളിത് മൂന്നെണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. മൂന്നെണ്ണം നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ പ്ലാന്റ് സൈസ് ഇതാണ്. പല കളേഴ്സാണ്. നമുക്ക് ലീഫും തണ്ടും നോക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വലിയ പ്ലാ വലിയ ഹൈറ്റിൽ വന്ന് പൂക്കുന്ന ഡാലിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് റോസ്മേരി പ്ലാന്റ് ആണ്. ഇപ്പം എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു പ്ലാന്റ് ആണ് റോസ്മേരി. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ചിക്കൻ കറി മുതൽ നമുക്ക് തലയിൽ എണ്ണ കാച്ചാനും അതുപോലെ റോസ്മേരി വാട്ടർ നമുക്കുണ്ടാക്കി മുടികൾ കിളിക്കാനും വേണ്ടി നമുക്കിതിൻ്റെ ലീഫുകൾ ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്.
പിന്നെ നമുക്ക് കലേഡിയം ദാണ്ടെ ഇതേപോലത്തെ പല കളറിലുള്ള നാല് കളേഴ്സിലുള്ള കലേഡിയം നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ ഈ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കളെക്കാട്ടിലും മനോഹരമാണ് ഇതിൻ്റെ ഈ ഇലകൾ കാണാൻ. ഈ വലിപ്പത്തിലുള്ള പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. അപ്പോൾ ഇത് നമുക്ക് റേറ്റിലേ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ജിഫിയിൽ നമ്മൾ പുറത്തുനിന്ന് ഇത് വരുത്തിയതാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളിത് നാല് കളറിലുള്ളത് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ആറെണ്ണം. അടുത്തത് നമുക്ക് ഫിറ്റോണിയാണ്. പല കളേഴ്സിലുള്ള ഫിറ്റോണിയ പ്ലാന്റ് ആണ് നമുക്കുള്ളത്. ഇത് അഞ്ച് കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് കളറ് നമുക്കത് ഒന്നിച്ച് കാണാം. ഈ അഞ്ച് കളറിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ്. അടുത്തത് ആലമാണ്ട റെഡ് നമുക്ക് സെയിലിനുണ്ട്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഈ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ്.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് ഒരു അഞ്ച് പ്ലാന്റ് ചേർന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പൂക്കൾ വെരിഗേറ്റഡ് ടെക്കോമ, പിന്നെ bridal bouquet white, petrea blue, അതുപോലെ മണിമുല്ല. മണിമുല്ലയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ മണിമുല്ല. അതുപോലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒരു ചെടിയാണ് കാറ്റ്സ് ക്ലോ. ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിൽക്കും. ഇത്രയും പ്ലാന്റ്സും കൂടെ ചേർന്നിട്ടുള്ള ഈ അഞ്ച് പ്ലാന്റ് ചേർന്നിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ ഇത്. ഇത് ഇതിൻ്റെ എല്ലാം തൈകളാണ്. ഇത് വെരിഗേറ്റഡ് ടെക്കോമ, ഇത് പെട്രിയ ബ്ലൂവ്. ഇനി നമ്മൾ അടുത്തത് കാണുന്നത് മണിമുല്ല. മണിമുല്ലയുടെ തൈകൾ കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് bridel boqe white. ഇതാണ് bridel boqe white. ഈ bridel boqe വൈറ്റിൽ ഒക്കെ എന്നും പൂക്കളാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. പിന്നെ ഇതാണ് നമ്മുടെ ഇത് കാറ്റ്സ് ക്ലോ. ഇത്രയും പ്ലാന്റും കൂടെ ചേർന്നൊരു കോംബോയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് ഡെക്കോമയുടെ വേറെ ഇതുപോലത്തെ റെഡ് കളറ്, ഒരു യെല്ലോ, പിന്നെ ഒരു ഓറഞ്ചിനകത്തൊരു ഷെയ്ഡ് വരുന്നത്. അങ്ങനെ നമുക്ക് മൂന്ന് കളറ് പ്ലാന്റ്സുകളുണ്ട്. ഈ റെഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ബാക്കിയുള്ള രണ്ട് കളറും, ഈ യെല്ലോയിൽ ഒരു മെറൂണ് വരുന്നതും പ്ലെയിൻ യെല്ലോയും, ഇതൊക്കെ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ആ റെഡിന് മാത്രമാണ് റേറ്റ് കൂടുതൽ. അപ്പോൾ ഈ മൂന്ന് കളറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ കാണിച്ചത് തന്നെയാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ടെക്കോമ റെഡിന് മാത്രമാണ് നൂറ് രൂപ റേറ്റ് ഉള്ളത്. ഇനി ഒരുപാട് പേര് ചോദിച്ചിട്ടു ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ അടുത്ത് മുള്ളില്ലാത്ത ആണല്ലോ നമ്മുടെ ഓർക്കിഡ് റോസ്. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ തൈകൾ വീണ്ടും വന്നിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് പ്രത്യേകം കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒരെണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള പൂക്കളോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇനി നമുക്ക് ഓൺ റൂട്ടഡ് റോസ്, കമ്പുകൾ കുത്തിപ്പിടിപ്പിക്കുന്ന റോസുകളാണ്. അപ്പം നമുക്ക് കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇതിലെ നമ്മൾ ഏതെങ്കിലും മൂന്ന് കളേഴ്സാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മൂന്ന് കള മൂന്ന് പ്ലാന്റ്സിന്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും റോസുകൾ ഇതിനകത്ത് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കളേഴ്സ് കാണിക്കാവുന്നതുമാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകളും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിനകത്തൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ പൂത്ത് നിൽക്കുന്നത് നമ്മുടെ മണിമുല്ലയാണ് കേട്ടോ.
ഇളമുല്ലപ്പൂവേ, ഇടനെഞ്ചിൻ പൂവേ, വിടരും നിലാവേ, മധുമഞ്ജുരാവേ, എന്നുള്ളിൽ നീളെ വിളയാടു പൂവേ.